ഹായ് ഓൾ, എല്ലാവർക്കും ARJ World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അപ്ഡേറ്റ് വീഡിയോ ആണ്. അതേപോലെ വഴക്ക് എന്ന സിനിമയെ കുറിച്ചിട്ട്, അത് ആ ഒരു സിനിമ കുറച്ച് ഭാഗം ഞാൻ കണ്ടു, അതിനെ പറ്റിയിട്ട് എനിക്ക് രണ്ടു വാക്ക് സംസാരിക്കണം. അതേപോലെ നമ്മുടെ lalettan ബർത്ത്ഡേ ആണ് വരാൻ പോകുന്നത്. ആരാധകരെ ഞെട്ടിക്കാൻ തക്ക ഐറ്റംസ് അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അതേപോലെ തന്നെ Turbo മൂവിയുടെ കുറച്ച് വിശേഷങ്ങളുണ്ട്. ഇതൊക്കെ പങ്കുവയ്ക്കാനായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വഴക്കെന്ന് പറയുന്ന ഒരു പടം കണ്ടടേ. സനൽകുമാർ ശശിധരൻ എന്ന ആളാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. വഴക്ക് പേരറം പറ്റിയതുപോലെ നിർമ്മാതാക്കളും സംവിധായകനുമായിട്ടൊക്കെ എന്തൊക്കെയോ വഴക്ക് നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് സനൽകുമാർ ശശിധരൻ അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിലൂടെ തന്നെ ഈ ഒരു പടം മൊത്തത്തിൽ അങ്ങ് അപ്ലോഡ് ചെയ്തു. അപ്പം ഇപ്പം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ പോയാൽ ഈ ഒരു പടം കാണാനായിട്ട് സാധിക്കും ഫ്രീ ആയിട്ട്. അപ്പോൾ ആ ഒരു പടത്തിന്റെ കുറച്ച് ഭാഗം ഞാൻ കണ്ടു. അങ്ങനെ തന്നെ പറയണം, ആദ്യത്തെ ഒരു 20 മിനിറ്റ് തികച്ച് കണ്ടോന്ന് അറിയത്തില്ല, ബാക്കി കാണാനായിട്ടുള്ളൊരു ക്ഷമ എനിക്കില്ലാതെ പോയി. ആ ഒരു പടത്തിന്റെ ക്യാമറ ഒന്ന് ഭൂമിയിലേക്ക് എത്താൻ തന്നെ 16 മിനിറ്റോ സംതിങ് എങ്ങാണ്ട് എടുത്തു. ആദ്യത്തെ ക്യാരക്ടറിനെ കാണിക്കുന്നത്, അതായത് ടൊവിനോയെ കാണിക്കുന്നത് ഈ ഒരു 15 മിനിറ്റിന് ശേഷമാണ്. ഓഹ്, വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയി പോയി കേട്ടോ. ഇങ്ങനെ ഒരു പടം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. 15 മിനിറ്റ് എന്തിന് ഞാൻ എൻ്റെ ജീവിതത്തിൽ 15 മിനിറ്റ് നശിപ്പിച്ചു എന്ന് തോന്നിപ്പോയി. അത്തരത്തിലൊരു പടം, വേറെ ഒന്നും പറയാനില്ല. വളരെ മികച്ചതായിരുന്നു. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. റിവ്യൂ അല്ല കേട്ടോ, ഇതിന്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ പറഞ്ഞത്. അതവിടെ കഴിഞ്ഞു. ഇനി അടുത്ത് നമ്മുടെ lalettan ബർത്ത്ഡേ ആണ് വരാൻ പോകുന്നത്. അപ്പം lalettan ബർത്ത്ഡേ പ്രമാണിച്ചിട്ടുള്ള കുറച്ച് അപ്ഡേറ്റ്സ് ഒക്കെ വരാൻ പോകുന്നുണ്ട് എന്നുള്ള കരക്കമ്പിയൊക്കെ കേൾക്കുന്നുണ്ട്. അതായത് ബറോസിന്റെ ടീസർ വരുന്നുണ്ടെന്നാണ് കേൾക്കുന്നത്. മെയ് 21-ാം തീയതിയാണ് lalettan ബർത്ത്ഡേ. അന്ന് ബറോസിന്റെ ടീസർ വരുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. കട്ട വെയിറ്റിംഗ് ആണ്. ബറോസ് സിനിമ എന്താണ് lalettan ഡയറക്റ്റ് ചെയ്ത് വച്ചേക്കുന്നതെന്ന് കാണാനായിട്ട് കട്ട വെയിറ്റിംഗ് ആണ്. പലരും നെഗറ്റീവ്സ് ഒക്കെ അടിക്കുന്നുണ്ടെങ്കിൽ പോലും എനിക്ക് നല്ല പ്രതീക്ഷയുള്ളൊരു സിനിമയാണ്. അതേപോലെ എമ്പുരാന്റെ second look with Lalettan's face, lalettan മുഖം കാണിച്ചുകൊണ്ടുള്ളൊരു സെക്കൻഡ് ലുക്ക് പോസ്റ്റർ വരാനായിട്ടുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അതുകൂടാതെ റിലീസ് ഡേറ്റും കൂടെ ചേർത്ത് കൊണ്ടുള്ളൊരു പോസ്റ്ററാണ് വരാൻ പോകുന്നത് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പം സ്റ്റീഫൻ നെടുമ്പള്ളിയാണോ അതോ ഇബ്രാം ഖുറേഷിയാണോ വരാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും വളരെയധികം എക്സൈറ്റഡ് ആണ് എമ്പുരാന്റെ ഒരു അപ്ഡേറ്റ് കാണാനായിട്ട് തന്നെ. അപ്പൊ എന്തായാലും അടുത്തൊരു അപ്ഡേറ്റ് വരാൻ പോകുന്നതായിട്ട് കേൾക്കുന്നത് L360, നമ്മുടെ തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന സിനിമയുടെ പേര് ഇതുവരെ ഒഫീഷ്യലായിട്ട് ഇട്ടിട്ടില്ല. അപ്പൊ ആ ഒരു പേരിന്റെ അനൗൺസ്മെന്റും മെയ് 21-ാം തീയതി വരും എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും കൂടുതൽ കൂടുതൽ അപ്ഡേറ്റ്സുകളൊക്കെ വരുമെന്നുള്ള റൂമേഴ്സ് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം lalettan ബർത്ത്ഡേക്കായിട്ട് ഈ അപ്ഡേറ്റ്സ് ഒക്കെ കാണാനായിട്ട്. അപ്പൊ എന്തായാലും അടുത്ത ഒരു അപ്ഡേറ്റ് Turbo മൂവിയുടേതാണ്. ഒന്നല്ല, ഒന്നിലധികം വിശേഷങ്ങൾ ടെർബോയുടേതായിട്ട് പങ്കുവയ്ക്കാനായിട്ടുണ്ട്. അതായത് Turbo മൂവിയുടെ സെൻസറിങ് കഴിഞ്ഞു, UA certificate ആണ് കിട്ടിയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. 2 മണിക്കൂർ 36 മിനിറ്റ് എങ്ങാണ്ടാണ് ഈ ഒരു സിനിമയുടെ ഡ്യൂറേഷൻ എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അതേപോലെ തന്നെ ഒരു പോസ്റ്റർ ഇപ്പം Turbo ടീം ഒഫീഷ്യലായിട്ട് വിട്ടിട്ടുണ്ട്. അത് ക്യാരക്ടർ പോസ്റ്ററാണ്, വേറെ ആരുടെയുമല്ല, നമ്മ വില്ലൻ രാജ് ബി ഷെട്ടി. അപ്പം വെട്രിവേൽ ഷൺമുഖ സുന്ദരം എന്നാണ് പുള്ളിയുടെ ക്യാരക്ടർ നെയിം. കിടുക്കാച്ചി വില്ലനാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ആ ഒരു പവർ ഇവിടെ പോസ്റ്ററിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്തായാലും കിടുക്കാച്ചി റോളാകട്ടെ. ഞാൻ നേരത്തെ റിയാക്ഷൻ വീഡിയോയിൽ പറഞ്ഞ കണക്ക് മമ്മൂക്കയുമായിട്ട് കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു വില്ലനാകട്ടെ. അങ്ങനാണെങ്കിലേ മമ്മൂക്കയുടെ ക്യാരക്ടറിന് ആ ഒരു പവർ കിട്ടത്തുള്ളൂ. എന്തായാലും പൊളിക്കട്ടെ. അതേപോലെ മമ്മൂക്കയുടെ ഒരു ലൊക്കേഷൻ സ്റ്റിൽ, നമ്മുടെ GP നിറങ്ങി മുണ്ട് മടക്കി കുത്തുന്ന ഒരു സ്റ്റില്ലും പുറത്ത് വന്നിട്ടുണ്ട്. ഓക്കെ, എല്ലാം കിടിലമാണ് ടെർബോയുടെ ഓരോ അപ്ഡേറ്റ്സും. അതേപോലെ ട്രെയിലർ ഇറങ്ങിയതിന് ശേഷം ടെർബോയ്ക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഹൈപ്പിനെക്കാട്ടിയും ഒരുപാട് മുകളിലേക്ക് ആ ഒരു ഹൈപ്പ് പോയിട്ടുണ്ട്. അതിന്റെ ഒരു റിസൾട്ട് IMDbയിലെ മോസ്റ്റ് ആന്റിസിപ്പേറ്റഡ് ന്യൂ ഇന്ത്യൻ മൂവിയുടെ ആ ഒരു ലിസ്റ്റിൽ Turbo ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. അതായത് ഇനി ഇറങ്ങാൻ പോകുന്ന നമ്മുടെ ഇന്ത്യൻ 2 ഉൾപ്പെടെയുള്ള പടങ്ങളെയൊക്കെ മലത്തി അടിച്ചുകൊണ്ടാണ് ഇപ്പം നമ്മുടെ Turbo ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. അമ്മാതിരി ഒരു ട്രെയിലറൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ മമ്മൂക്ക അഴിഞ്ഞാടിയ ഒരു ട്രെയിലർ. ആ ഒരു ട്രെയിലറൊക്കെ കണ്ട ആർക്കാടെ തിയേറ്ററിൽ പോയി പടം കാണാനായിട്ടുള്ള എക്സൈറ്റ്മെന്റ് കൂടാത്ത ഞാനൊക്കെ കട്ട എക്സൈറ്റഡ് ആണ്, കട്ട വെയിറ്റിംഗ് ആണ് Turbo movie തിയേറ്ററിൽ കാണാനായിട്ട്. അപ്പം എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്തേക്കുക. പുതിയൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.